നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിവിധ ഘട്ടങ്ങളിൽ നേരിട്ട നിരവധി പ്രതിസന്ധികളെ എതിർത്ത് തോൽപ്പിക്കാൻ നേതൃത്വം നൽകിയ ശക്തനായ നേതാവായിരുന്നു പ്രണബ് കുമാർ മുഖർജി എന്ന് O I C C Bahrain ദേശീയ കമ്മിറ്റിയുടെ അനുശോചന സന്ദേശത്തിൽ അഭിപ്രായപ്പെട്ടു. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലായിരിക്കില്ല വരുന്ന തലമുറ അദ്ദേഹത്തെ വിലയിരുത്തുന്നത്, മറിച്ച് രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിലായിരിക്കും അദ്ദേഹത്തെ വിലയിരുത്തുക. നീണ്ട ഇരുപത്തിമൂന്ന് വർഷക്കാലം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എന്ന നിലയിൽ പ്രവർത്തിച്ച അദ്ദേഹം അൻപത് വർഷത്തിലധികം പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ്, ധനകാര്യ വകുപ്പ്, പ്രതിരോധ വകുപ്പ്, വാണിജ്യ വകുപ്പ് തുടങ്ങിയ പ്രധാന വകുപ്പുകളുടെ മന്ത്രി എന്ന നിലയിൽ അഭിമാനകാര്യമായ പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ച നേതാവ് കൂടിയാണ്. കോൺഗ്രസിന് വ്യക്തമായ ഭൂരിപക്ഷമില്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നരസിംഹറാവു മന്ത്രിസഭയിലും രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെയുള്ള മൻമോഹൻ സിംഗ് മന്ത്രിസഭയിലും പല പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നോട്ട് പോയത് പ്രണബ് കുമാർ മുഖർജിയുടെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവിന്റെ തെളിവാണ്. അഗാധമായ പാണ്ഡിത്യത്തിനുടമയായ അദ്ദേഹം എല്ലാ കക്ഷികളെയും വിശ്വാസത്തിലെടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു എന്ന് ഒ ഐ സി സി അനുശോചന സന്ദേശത്തിൽ അഭിപ്രായപ്പെട്ടു. മുൻ രാഷ്ട്രപതിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന പ്രണബ് കുമാർ മുഖർജിയുടെ നിര്യാണത്തിൽ I Y C C Bahrain അനുശോചനം രേഖപ്പെടുത്തി. അഴിമതിയുടെ കറപുരളാത്ത വ്യക്തിത്വവും മികച്ച ഭരണാധികാരിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിര്യാണം രാജ്യത്തിന് തീരാ നഷ്ടമാണ് എന്ന് അനുശോചന സന്ദേശത്തിൽ I Y C C president Anas Rahim, acting secretary Santhosh Sani, treasurer Nitish Chandran എന്നിവർ അറിയിച്ചു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും അഞ്ചു പതിറ്റാണ്ടോളം രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുകയും പ്രഥമ പൗരസ്ഥാനത്ത് എത്തുകയും ചെയ്ത പ്രണബ് മുഖർജിയുടെ നിര്യാണത്തിൽ ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ അനുശോചനം രേഖപ്പെടുത്തി. രാഷ്ട്രീയത്തിൽ എതിരാളികൾ പോലും ബഹുമാനിക്കുന്ന വ്യക്തിയായിരുന്നു പ്രണബ് മുഖർജി എന്നും രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി മികച്ച നയതന്ത്രജ്ഞൻ, എഴുത്തുകാരൻ എന്നീ നിലകളിലൊക്കെ അറിയപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം എന്നും അദ്ദേഹത്തിന്റെ നിര്യാണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നും അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. രാഷ്ട്രപതി, ധനകാര്യമന്ത്രി, വാണിജ്യമന്ത്രി, വിദേശകാര്യമന്ത്രി എന്നീ മേഖലകളിൽ പ്രവർത്തിച്ച പ്രണബ് മുഖർജിയുടെ നിര്യാണത്തിൽ ഇന്ത്യൻ സോഷ്യൽ ഫോറം ബഹ്റൈൻ അനുശോചനം രേഖപ്പെടുത്തി. നയതന്ത്ര മേഖലയിൽ മികവ് കാട്ടിയിരുന്ന ഒരു വിദേശകാര്യമന്ത്രിയായിരുന്നു അദ്ദേഹം എന്ന് Indian social forum Kerala chapter president പറഞ്ഞു. ഒപ്പം ജനറൽ സെക്രട്ടറി അബ്ബാസും അനുശോചന സന്ദേശത്തിൽ അറിയിച്ചിട്ടുണ്ട്. രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ നിര്യാണത്തിൽ ജനതാ കൾച്ചറൽ സെന്ററിൽ അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ പ്രവാസി ലോകത്തെ നിരവധി സംഘടനകളാണ് മുൻ രാഷ്ട്രപതിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. പ്രായോഗിക രാഷ്ട്രീയവും സമന്വയിക്കുന്ന പ്രതിഭാശാലിയായ നേതാവായിരുന്നു പ്രണബ് കുമാർ മുഖർജി എന്ന് ജനതാ കൾച്ചറൽ സെന്റർ അഭിപ്രായപ്പെട്ടു. ക്ഷമയോടെ രാഷ്ട്രീയ രംഗം കൈകാര്യം ചെയ്യാനും ജനാധിപത്യ ബോധത്തിൽ നട്ടെല്ല് വളയ്ക്കാത്ത മതേതര മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവ് കൂടിയായിരുന്നു പ്രണബ് കുമാർ മുഖർജി എന്ന് ജെ സി സി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും മുൻ ധനകാര്യമന്ത്രിയും ആധുനിക ഇന്ത്യയുടെ പുരോഗതിയിൽ നിർണായക വ്യക്തിത്വവുമായിരുന്ന പ്രണബ് മുഖർജിയുടെ നിര്യാണത്തിൽ കൊല്ലം പ്രവാസി അസോസിയേഷൻ അനുശോചനം രേഖപ്പെടുത്തി. അധികാര രാഷ്ട്രീയത്തിലെ മാന്യതയും സൂക്ഷ്മതയും പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു മുഖർജി എന്നും അദ്ദേഹത്തിന്റെ നിര്യാണത്തോടെ ഇന്ത്യയുടെ ബൗദ്ധിക രാഷ്ട്രീയത്തിൽ നികത്താനാകാത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും കെ പി എ അനുശോചന കുറിപ്പിൽ അറിയിച്ചു. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ നിര്യാണത്തിൽ സീറോ മലബാർ സൊസൈറ്റിയും അനുശോചനം രേഖപ്പെടുത്തി. ഭാരതരത്ന ജേതാവും പ്രമുഖ കോൺഗ്രസ് നേതാവുമായിരുന്ന പ്രണബ് മുഖർജിയുടെ നിര്യാണം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തീരാ നഷ്ടമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഒപ്പം തന്നെ മറ്റ് നിരവധി സംഘടനകളും അനുശോചനം രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് Pravasi Malayali.